മോദി വിരുദ്ധതയ്ക്ക് മാസ്റ്റർ ഡിഗ്രിക്ക് മേലെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് നേടിയവരാണ് ബി ബി സിയും അതിലെ ചില ജീവനക്കാരും എന്നത് നിസ്സംശയം നമ്മുടെ പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായ രാമക്ഷേത്രം കഴിഞ്ഞ ദിവസം യാഥാർത്ഥ്യമായപ്പോൾ അവരെങ്ങനെ വെറുതെ ഇരിക്കും? ബി ബി സിക്ക് അയോധ്യ ക്ഷേത്രം ബാബറി മസ്ജിദ് തകർത്ത് പണിത അമ്പലമാണ്. ഭാരതത്തെ അപമാനിച്ച് ബി ബി സിയുടെ യോഗിത ലിമായെ ഗീതാ പാണ്ഡെ. കഴിഞ്ഞ ദിവസം ഭാരതത്തിൽ നടന്നതെല്ലാം ഇവർക്ക് ഗുരുതരമായ കുറ്റങ്ങളാണ്. അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചെയ്ത മോദിയുടെ പ്രവൃത്തിയെ ബാബറി മസ്ജിദ് തകർത്ത് പണിത അമ്പലം ഉദ്ഘാടനം ചെയ്തു എന്നാണ് ബി ബി സി വ്യാഖ്യാനിച്ചത്. നേരത്തെ the Modi question എന്ന പേരിൽ മോദി ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വിരുദ്ധനായി പ്രവർത്തിക്കുന്ന നേതാവ് എന്ന രീതിയിൽ വിമർശനമുയർത്തുന്ന ഡോക്യുമെന്ററി ബി ബി സി സംപ്രേഷണം ചെയ്തിരുന്നു. ഇത് വലിയ വിവാദമായി മാറിയിരുന്നു. പിന്നാലെ ബി ബി സി ഇന്ത്യയിൽ നടത്തിയ നികുതി വെട്ടിപ്പിനെതിരെ ആദായ നികുതി വകുപ്പ് ബി ബി സിക്കെതിരെ പിഴയും ഇട്ടിരുന്നു. അതിനിടയിലാണ് മോദിയെ വിമർശിക്കുന്നതിനുള്ള അവസരമായ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെ ബി ബി സി വീണ്ടും എടുത്തിട്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് ജേർണലിസ്റ്റുകളാണ് ഗീതാ പാണ്ഡെയും യോഗിത ലിമായും. ഇവർ രണ്ടാളും ചേർന്നാണ് അയോധ്യ പ്രാണപ്രതിഷ്ഠയെ പറ്റിയുള്ള റിപ്പോർട്ട് എഴുതിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ വൻ പിടിച്ചുപറിക്കാരനും ഗുണ്ടയുമായ അതിഖ് അഹമ്മദിനെ ഇന്ത്യയിലെ റോബിൻ ഹുഡായി ചിത്രീകരിച്ചതിന്റെ പേരിൽ വലിയ വിമർശനം നേരിട്ട ജേർണലിസ്റ്റാണ് ഗീതാ പാണ്ഡെ. പണക്കാരിൽ നിന്നും കൊള്ളയടിച്ച് പാവങ്ങൾക്ക് നൽകുന്ന നീതിമാനായ ഗുണ്ടയായാണ് അതിഖ് അഹമ്മദിനെ ഗീതാ പാണ്ഡെ എഴുതി വലുതാക്കിയിരുന്നത്. അതിഖ് അഹമ്മദിനെ ഈയിടെ മൂന്ന് പേർ ചേർന്ന് വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. പൊതുവെ എല്ലാവർക്കും ഭീഷണിയായിരുന്നു അതിഖ് അഹമ്മദിന്റെ കള്ളക്കടത്ത്. തട്ടിപ്പറി സംഘം ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടുകളാണ് ഉത്തർപ്രദേശിൽ സൃഷ്ടിച്ചിരുന്നത്. യോഗി ആദിത്യനാഥ് എന്ന ഭരണാധികാരിയെ കുറ്റവാളികൾക്കെതിരെ നീതി നടപ്പാക്കുന്ന യോഗിയുടെ ആ ബുൾഡോസർ നയത്തെ അനീതിയുടെ വാഹനം എന്ന് വിശേഷിപ്പിച്ച ജേർണലിസ്റ്റ് കൂടിയാണ് ഗീതാ പാണ്ഡെ. കോവിഡ് കാലത്ത് ഗംഗാ നദിയിൽ നിറയെ ശവങ്ങൾ ഒഴുകി നടന്നു എന്ന വ്യാജ വാർത്ത നൽകിയതും ഗീതാ പാണ്ഡെയാണ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ രാമരാജ്യത്തിന്റെ തുടക്കമെന്ന് ചിലർ വിശേഷിപ്പിച്ചതിനെയും ഗംഗാ നദിയുടെ കൈവഴിയായ സരയൂ നദിയുടെ കരയിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന്റെ ലൈവ് വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചതിനെയുമൊക്കെ വലിയ കുറ്റമായാണ് ബി ബി സി ലേഖികമാരായ ഗീതാ പാണ്ഡെയും യോഗിത ലിമായെയും വിവരിക്കുന്നത്. വർഗീയ ഏറ്റുമുട്ടലിന് കാരണമായ അയോധ്യയിൽ മോദി ഹിന്ദു ദൈവമായ രാമന് വേണ്ടി പണിത ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു എന്ന രീതിയിലാണ് ഈ വാർത്ത ആരംഭിക്കുന്നത് തന്നെ. ഈ ക്ഷേത്രം തുറക്കൽ ഇന്ത്യയെ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് നയിക്കും എന്നാണ് മോദി പറഞ്ഞത് എന്നും ഈ ക്ഷേത്രം തുറന്നത് തന്നെ പതിനാറാം നൂറ്റാണ്ടിലെ പള്ളി ഹിന്ദു ആൾക്കൂട്ടം തൊണ്ണൂറ്റിരണ്ടിൽ തകർത്തിട്ടാണെന്നും അത് വലിയ ലഹളയ്ക്ക് വഴിവെച്ചുവെന്നും ആ ലഹളയിൽ രണ്ടായിരം പേർ കൊല്ലപ്പെട്ടു എന്നുമാണ് ബി ബി സി റിപ്പോർട്ട്. എന്നാൽ സുപ്രീം കോടതി വിധിയെപ്പറ്റിയോ നിലനിന്നിരുന്ന ഒരു വലിയ ഹിന്ദു ക്ഷേത്രം തകർത്തിട്ടാണ് ബാബർ ആ പള്ളി പണിതത് എന്ന കാര്യം പുരാവസ്തു വകുപ്പ് ഉത്ഖനനത്തിലൂടെ കണ്ടെത്തിയ കാര്യമോ ബി ബി സി മിണ്ടുന്നില്ല. മോദിയുടെ പ്രതിച്ഛായ തകർക്കുക എന്നതിനപ്പുറം ഒരു ലക്ഷ്യം ഈ റിപ്പോർട്ടിന് പിന്നിലില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹാഗിയ സോഫിയ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഹാഗിയ സോഫിയ എന്ന ഹാഷ്ടാഗ് വൈറലായി. തുർക്കിയിൽ ഒരു ക്രിസ്ത്യൻ ദേവാലയം തകർത്തതിനു ശേഷം അവിടെ ഉയർത്തിയ മുസ്ലിം പള്ളിയാണ് ഹാഗിയ സോഫിയ. പക്ഷേ ഹാഗിയ സോഫിയ എന്ന മുസ്ലിം പള്ളി ഉയർന്നപ്പോൾ ബി ബി സി നൽകിയ തലക്കെട്ടും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ടിരുന്നു.
ഇസ്താംബുളിലെ ഒരു അറിയപ്പെടുന്ന മ്യൂസിയത്തെ തുർക്കി ഒരു മുസ്ലിം പള്ളിയാക്കിയെന്നും അതാണ് ഹഗിയ സോഫിയ എന്നുമുള്ള ഒരു തലക്കെട്ടുമാണ് ഈ സംഭവത്തിന് ബി ബി സി നൽകിയത്. അതായത് അയോധ്യ രാമക്ഷേത്രത്തെക്കുറിച്ച് പ്രതികാരം വീട്ടുന്ന തരത്തിലുള്ള തലക്കെട്ട് ബി ബി സി നൽകുമ്പോൾ ക്രിസ്ത്യൻ ദേവാലയം തകർത്ത് തുർക്കി ഉയർത്തിയ മുസ്ലിം പള്ളിയെ മ്യൂസിയത്തെ പള്ളിയാക്കി എന്ന രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന തലക്കെട്ടാണ് ബി ബി സി നൽകിയത്. അതായത് മുസ്ലിം മതത്തോട് മൃദു സമീപനം ബി ബി സി കൈക്കൊള്ളുമ്പോൾ ഹിന്ദു സമുദായത്തെ തകർക്കുന്ന തരത്തിലുള്ള തലക്കെട്ടുകൾ എന്തുകൊണ്ട് ബി ബി സി നൽകുന്നു എന്ന ചോദ്യവും കടുത്ത വിമർശനവുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. News desk Karma News.